ലോക ചരിത്രത്തിൽ തന്നെ ഇതുവരെയും കണ്ടിട്ടില്ലാത്തത്ര ഭീകരമായ കൊടുങ്കാറ്റുണ്ടാകാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നത്. എയോവിൻ എന്ന് പേരിട്ടിരിക്കുന്ന ശക്തമായ കൊടുങ്കാറ്റ് ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ തക്ക പ്രഹരശേഷിയുള്ളതാണെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ചരിത്രത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്തത്ര ഭീമമായ കൊടുങ്കാറ്റിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാറ്റിനൊപ്പം കനത്ത മഴയും പ്രവചിക്കുന്നുണ്ട്. മണിക്കൂറിൽ തൊണ്ണൂറ് മൈൽ വരെ വേഗത്തിൽ കാറ്റ് വീശുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. ഇന്ന് രാത്രി മുതൽ കൊടുങ്കാറ്റ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീശിയടിക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. അയർലൻഡിൽ ശക്തമായ കൊടുങ്കാറ്റുണ്ടാകുമെന്നുള്ള ഭീഷണിയിൽ രാജ്യത്തെ ഇരുപത്തിയൊന്ന് കൗണ്ടികളിൽ സ്റ്റാറ്റസ് റെഡ് വിൻ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശങ്ങളിലെ സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വരാൻ പോകുന്നതെന്നുള്ള ശാസ്ത്ര ലോകത്തിന്റെ മുന്നറിയിപ്പാണ് ജനത്തെ ഭീതിയിലാക്കിയിരിക്കുന്നത്. Northern Ireland, Northern England, North East Wales, South West Scotland എന്നിവിടങ്ങളിലാണ് അതിശക്തമായ കാറ്റ് കൂടുതൽ നാശം വിതയ്ക്കാൻ സാധ്യത. കാറ്റിനൊപ്പം കനത്ത മൂടൽമഞ്ഞും പല സ്ഥലങ്ങളിലും ഉണ്ടായേക്കുമെന്നാണ് പ്രവചനം. ഒക്ടോബർ മുതലുള്ള നാല് മാസ കാലയളവിൽ ഇതുവരെ നാല് വലിയ കൊടുങ്കാറ്റുകളാണ് ബ്രിട്ടനിൽ കനത്ത നാശം വിതച്ച് കടന്നുപോയത്. വരാൻ പോകുന്ന കൊടുങ്കാറ്റിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അടച്ചിടുമെന്ന് നാഷണൽ എമർജൻസി കോർഡിനേഷൻ ഗ്രൂപ്പ് മുന്നറിയിപ്പ് നൽകി. അടിയന്തര സേവന തൊഴിലാളികൾ മാത്രം നിലവിൽ യാത്ര ചെയ്താൽ മതിയെന്നുള്ള സർക്കാരിന്റെ മുന്നറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്.